നമസ്കാരം. ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നവർ അല്ലെങ്കിൽ കടന്നു പോയിട്ടുള്ളവരായിരിക്കും നമ്മളിൽ ഭൂരിഭാഗവും. അത് പലർക്കും പലതരത്തിലായിരിക്കാം. ചിലപ്പോൾ വ്യക്തി ജീവിതത്തിലാകാം, തൊഴിൽ സാഹചര്യങ്ങളിലാകാം, അങ്ങനെ എവിടെയും അത് സംഭവിക്കാം. ഇത്തരം സാഹചര്യങ്ങളെ ധൈര്യത്തോടെ നേരിടുക എന്നതും ചെറിയൊരു കാര്യമല്ല. പ്രത്യേകിച്ച് പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെയധികം കഠിനമായിരിക്കും. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പൊരുതി കയറിയാൽ ജീവിതത്തിൽ അത് ഇന്നും ഒരു കരുത്ത് തന്നെയാണ്. അങ്ങനെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് പൊരുതി തൻ്റെ കഠിനാധ്വാനത്തിലൂടെ എസ് I ആയി മാറിയ ആനി ശിവയുടെ കഥ നമുക്കേവർക്കും സുപരിചിതമാണ്. പത്തൊൻപതാം വയസ്സിൽ ജീവിത പങ്കാളിക്ക് പിന്നാലെ വീട്ടുകാരും കൈവിട്ടപ്പോൾ പകച്ചു നിൽക്കാതെ പോരാടി ജീവിതം തിരിച്ചു പിടിച്ച കഥയാണ് ആനിയുടേത്. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടപ്പോൾ കുഞ്ഞുമായി ബന്ധുവീടുകളിൽ ചായ്പിൽ ഏറെ നാൾ കഴിഞ്ഞു. കൈക്കുഞ്ഞിനെ കൊണ്ട് പലയിടത്തായി മാസങ്ങളുടെ ഇടവേളയിൽ മാറി മാറി താമസിച്ച ആനി ശിവയ്ക്ക് ഇപ്പോൾ ഒരു വീട് സ്വന്തമായിരിക്കുകയാണ്. എറണാകുളം മുളവുകാടുള്ള ഈ വീട്ടിൽ ആനിക്കൊപ്പം പതിനഞ്ച് വയസ്സുകാരനായ മകൻ ശിവസൂര്യയുമുണ്ട്. നഫസ് എന്നാണ് സ്വപ്നഭവനത്തിന് പേര് നൽകിയിരിക്കുന്നത്. ആ പേര് തിരഞ്ഞെടുത്തതിന് പിന്നിലെ കഥയും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ആനി ശിവ പറയുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ പത്തിൽ പഠിക്കുമ്പോൾ കണ്ട മോഹൻലാലിന്റെ വിസ്മയത്തുമ്പത്ത് എന്ന ചിത്രത്തിൽ നഫസ് എന്ന പേരിൽ കായലോരത്തെ ഒരു വീട് കാണിക്കുന്നുണ്ട്. അന്ന് തൻ്റെ മനസ്സിൽ പതിഞ്ഞതാണ് ആ വീടെന്നും കുറിപ്പിൽ ആനി ശിവ പറയുന്നു. ആ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: നഫസ്, മണ്ണിന്റെ മണവും നിറവുമുള്ള കായലോരത്തെ ഓടിട്ട വീട്. ഇതായിരുന്നു എൻ്റെ സങ്കല്പത്തിലെ വീട്. രണ്ടായിരത്തി നാലിൽ ഞാൻ പത്തിൽ പഠിക്കുമ്പോഴാണ് ലാലേട്ടൻ്റെ വിസ്മയത്തുമ്പത്ത് സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. സിനിമ കണ്ടു കഴിഞ്ഞ് വന്നിട്ടും മനസ്സിൻ്റെ വേരുകളിൽ ഉടക്കിയത് നഫസ് എന്ന പേരും കായലോര വീടുമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം വീട് എന്നൊരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ തന്നെ ബ്രോക്കർമാരോട് ഞാൻ പറഞ്ഞ നീണ്ട ഡിമാൻഡുകളിൽ ചിലത് കായലോരമായിരിക്കണം, പത്ത് സെന്റെങ്കിലും വേണം, ഗ്രാമീണ അന്തരീക്ഷം വേണം, മെയിൻ റോഡ് സൈഡ് പാടില്ല, വാഹനങ്ങളുടെ ബഹളം പാടില്ല, കാറ് കയറണം, മുപ്പത് ലക്ഷത്തിന് മുകളിൽ പോകരുത് എന്നൊക്കെയായിരുന്നു. പലരുടെയും പരിഹാസങ്ങൾ നിറഞ്ഞ ഡയലോഗുകൾക്കൊടുവിൽ എൻ്റെ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അവൾ ആ കായലോരത്ത് എൻ്റെ വരവും കാത്തുകിടപ്പുണ്ടായിരുന്നു. എൻ്റെ വരവിന് ശേഷം ഞാൻ അവൾക്ക് പുതുജീവനേകി. എൻ്റെ ഇഷ്ടങ്ങൾ അവളുടെയും ഇഷ്ടങ്ങളായി. എൻ്റെ ഇഷ്ടങ്ങളുടെ കാടൊരുക്കാൻ തുടങ്ങിയപ്പോൾ അവളും എന്നോടൊപ്പം സന്തോഷത്തോടെ നിന്നു. വീട് പണി തുടങ്ങി. കഴിഞ്ഞ മാസം അധികം ആരെയും അറിയിക്കാതെ വീട് കയറൽ ചടങ്ങ് നടത്തി താമസം തുടങ്ങിയ ദിവസം വരെ എന്നെ ഈ വീട് പണിയിൽ നേരിട്ടുമല്ലാതെയും സഹായിച്ച ഈ ലോകത്തിലെ പല കോണുകളിലുള്ള സുഹൃത്തുക്കളെ ഞാൻ സ്നേഹത്തോടെ സ്മരിക്കുന്നു. ദ ആൽക്കമിസ്റ്റിൽ പൗലോ കൊയ്ലോ പറഞ്ഞതുപോലെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാധ്യതയാണ് ജീവിതത്തെ രസകരമാക്കുന്നത്. അങ്ങനെ എൻ്റെ ഈ സ്വപ്നവും രസകരമായി സാക്ഷാത്കരിച്ചു. വീടിനുള്ളിൽ പുസ്തകങ്ങൾ കൊണ്ടും വീടിന് പുറത്ത് പച്ചപ്പ് കൊണ്ടും കാടൊരുക്കുകയാണ്. ഒരു പുസ്തകമോ ഒരു ചെടിയോ എനിക്കായി കരുതാം. കായൽ കാറ്റേറ്റ് ചൂട് കട്ടൻ ചായ ഊതി ഊതി കുടിച്ച് ഇച്ചിരി നേരം സൊറ പറഞ്ഞിരിക്കാം, വിളിച്ചിട്ട് വന്നോളൂ. എൻ ബി വീട് വെക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമായും മാനസികമായും അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. പ്രത്യേകിച്ച് ആരുടെയും കൈത്താങ്ങില്ലാതെ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ഇതിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ. ഒറ്റയ്ക്ക് വീട് വെക്കാൻ തീരുമാനിക്കുന്നവർ എന്ത് റിസ്ക്കും ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ മനസ്സിനെ ആദ്യമേ റെഡിയാക്കിയെടുക്കണം. വിജയം മാത്രമേ മറ്റുള്ളവർ ആഘോഷിക്കൂ. വീഴ്ചകളും റിസ്ക്കും ഒറ്റയ്ക്ക് തന്നെ ഏറ്റെടുക്കേണ്ടി വരും.
എൻ്റെ അഭാവത്തിൽ വീട് പണിയുടെ ചുമതല മുഴുവൻ നോക്കിയത് പതിനഞ്ച് വയസ്സായ എൻ്റെ മകൻ ചോയ്ക്കുട്ടനായിരുന്നു എന്ന് പറഞ്ഞാണ് അവർ തൻ്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഭർത്താവും സ്വന്തം വീട്ടുകാരും ഉപേക്ഷിച്ച ആനി തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ പ്രായം വെറും പതിനെട്ട് വയസ്സായിരുന്നു. അവിടെ നിന്നായിരുന്നു ഏറെ കഷ്ടപ്പെട്ട ഇന്നത്തെ ആനിയിലേക്കുള്ള യാത്ര. ആത്മബലത്തിൻ്റെയും ജീവിത വിജയത്തിൻ്റെയും മാതൃകയാണ് ആനി ശിവ. കിടക്കാൻ ഒരു കൂരയോ വിശപ്പടക്കാൻ ഒരു നേരത്തെ ഭക്ഷണമോ ഇല്ലാതെ ആത്മഹത്യാ ശ്രമങ്ങളിൽ പരാജയപ്പെട്ട് മരിക്കാനുള്ള ഊർജം നഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും ജീവിത വിജയത്തിൻ്റെയും കഥയാണ് കാഞ്ഞിരംകുളം സ്വദേശിനി ആനി ശിവയുടേത്.